നമസ്കാരം. നമ്മുടെ വീടിൻ്റെ മുന്നിലായിട്ട് നിൽക്കുന്ന ഒരു മരമാണിത്. നല്ല വയലറ്റ് നിറമുള്ള പൂക്കളാണ് ഇതിനുള്ളത്. മെലസ്റ്റോമ. രാവിലെ നോക്കിയപ്പോൾ കുഞ്ഞിങ്ങനെ അതിൻ്റെ പൂമൊട്ടുകൾ പറക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാന്ന് തിരക്കിയപ്പോഴാണ് അതാ ഇങ്ങനത്തെ ഉത്തരം കിട്ടിയത്.
എവിടെ പറക്കുന്നേ?
ചേട്ടാ ചെരുപ്പിൽ ഒട്ടിച്ച് വെക്കുന്നത്.
ഒട്ടിച്ച് വയ്ക്കുക. അവൾ പറക്കിയ പൂമൊട്ടുകളെല്ലാം അവളുടെ ചേട്ടായിയുടെ കയ്യിലാണ് കൊടുത്തത്. അവനാണ് ഇതാ ഇതുപോലുള്ളൊരു സംഭവം അവൻ്റെ ചെരുപ്പിൽ അവൻ ഡിസൈൻ ചെയ്യുകയായിരുന്നേ. ആരാ ഇങ്ങനെ ഒരു ആശയം പറഞ്ഞു തന്നേ?
തന്നെ മനസ്സിൽ തോന്നിയതാ.
തന്നെ മനസ്സിൽ തോന്നിയ അങ്ങ് ചെയ്തു അല്ലേ? കുറച്ച് സമയം വേണോ ഇതിന്? ആ ഹോളുകളിലെല്ലാം നിറയ്ക്കണം അല്ലേ?
ആ. ആ.
നിറച്ച് കഴിയുമ്പം അടിപൊളി ഒരു സംഭവത്തിലേക്കാണ് വരുന്നത് അല്ലേ? അങ്ങനെ നമ്മൾ അവസാന പൂമൊട്ടും കൂടി അതിൽ വെച്ചു അല്ലേ? അപ്പം എന്താ അവൻ്റെ ചെരുപ്പിലെ സുന്ദരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. ആവൂ, ഇത് ശരിക്കും ഇതിൽ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്ന പോലെ തന്നെയാണല്ലോ തോന്നണേ. സമ്മതിക്കണം കേട്ടോ, എന്തായാലും ഇങ്ങനൊരു പൂമൊട്ടും കൊണ്ട് നിനക്ക് ഇങ്ങനൊരു സാധനം റെഡിയാക്കാൻ പറ്റി. അങ്ങനെ അവൻ്റെ ചെരുപ്പിൽ അവന് വലിയൊരു Creativity സെറ്റാക്കിയേക്കുവാണ്.